90-ലെത്തിയെങ്കിലും കെ കെ രാഘവൻ കൊച്ചിക്കുന്നേൽ ഇന്നും യുക്തിവാദത്തിന്റെ രംഗത്ത് ഒരു യുവാവാണ്. ഏതാണ്ട് അരനൂറ്റാണ്ടിലേറെ യുക്തിവാദ ജീവിതത്തിന് അടിത്തറ പാവുകയും അതിനെ സമാനാത്മകമാക്കുകയും ചെയ്ത കെ കെ രാഘവൻ അതുകൊണ്ട് തന്നെ ദീർഘായുഷ്മാനായിരിക്കുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. കോട്ടയം ജില്ലാ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ആരംഭകാലം മുതൽ അതിനോടൊപ്പവും അതിന്റെ മുന്നിലും എന്നും നടന്ന രാഘവൻ ചേട്ടന് സ്വന്തം ഗ്രാമം നൽകിയ ആദരവായിരുന്നു അദ്ദേഹത്തിന്റെ നവതി ആഘോഷം. ആ നവതി ആഘോഷത്തിന്റെ രംഗ.
അദ്ദേഹത്തെ എത്രയോ സ്നേഹത്തോടു കൂടിയാണ് നമ്മുടെ പൊതുസമൂഹം കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നടന്ന ഈ ചടങ്ങ്. യുക്തിവാദി പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോഴും അദ്ദേഹത്തിനുള്ള പ്രത്യേകത എല്ലാവരോടും നല്ല മാന്യമായിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളുമാണ്. തന്റെ പക്ഷം, തന്റെ വിശ്വാസം, താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതെ സ്നേഹത്തോടുകൂടി കഴിയുക എന്നുള്ളതാണ്. ഞാൻ അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്നത് 2000-ലാണ്. 2000-ൽ ഈ വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുമ്പോൾ ആ കുടുംബവുമായിട്ടുള്ള ബന്ധം ഇന്നും അത് കഴിഞ്ഞ് പിന്നെയും 2015-ൽ മത്സരിക്കാൻ വന്നപ്പോഴും നല്ല എപ്പോഴും കാണുമ്പോഴും നല്ല രീതിയിലുള്ള ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും ബഹുസ്വരതയുടെയും സമ്പന്നമാണ് നമ്മുടെ രാജ്യം. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രത്യേകത. എല്ലാത്തിലും വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം. അതാണ് ഭരണഘടനയുടെ ആമുഖം. We the people of India. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതിസമത്വ സോഷ്യലിസ്റ്റ് ആശയമുള്ള രാജ്യമാണ്. എല്ലാ വിശ്വാസങ്ങൾക്കും തുല്യത എല്ലാമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ വർത്തമാന കാലഘട്ടത്തിൽ ഈ ഇതിനെല്ലാം സങ്കീർണമാക്കുന്ന രീതിയിൽ നമ്മുടെ ബഹുസ്വരതയും നമ്മുടെ വിശ്വാസത്തെയും ആചാരത്തെയും എല്ലാം വല്ലാത്ത രീതിയിൽ നമ്മുടെ സമൂഹത്തെ വേർതിരിക്കുമ്പോൾ ഒന്നിച്ചിരിക്കുന്ന മനസ്സുകളെ വേർപെടുത്തിക്കൊണ്ടുള്ള ഒരു കാലഘട്ടം. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ സഖാവ് ശ്രീ രാവച്ചായി ഇപ്പം 90 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടാത്തവരും അറിയപ്പെടുന്നവരുമായിട്ടുള്ള എത്രയോ പേരുടെ കഷ്ടപ്പാടിന്റെയും എത്രയോ പേരുടെ പ്രവർത്തനത്തിന്റെയും ആണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യമെല്ലാം ഹനിക്കുന്ന കാലഘട്ടം. അപ്പൊ ആ ഹനിക്കുന്ന കാലഘട്ടമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. ഇവിടെ ബാബു സാർ സൂചിപ്പിച്ചു, എന്തിനും ഏതിനും വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ആ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് എല്ലാ ആശയങ്ങൾക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ സ്വാതന്ത്ര്യമാണ് നമ്മുടെ നാട്. ആശയങ്ങളും പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും എല്ലാ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതികൾക്ക് വേണ്ടി. നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും നവമാധ്യമങ്ങളുമെല്ലാം നമ്മുടെ സമൂഹത്തിലെ ചെറിയ ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം മനസ്സിലേക്ക് വിദ്വേഷത്തിന്റെയും പകയുടെയും വർഗീയതയുടെയും എല്ലാം ചേരുവ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാകും. നമ്മുടെ സമൂഹത്തിന്റെ വ്യത്യസ്ത ധാരകളെയെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇവിടെ വളർന്നു വരുന്നത്. അതിന് അദ്ദേഹത്തിന്റെ നമ്മുടെ രാഘവച്ചായുടെ സഹായവും എല്ലാ ദിവസവും മിക്ക ദിവസവും ഇവിടെ വരും. വഴി വെച്ച് കാണുമ്പോൾ ആശയവിനിമയം നടത്തും. അദ്ദേഹത്തിന്റെ മരുമകനുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അമ്മയായിട്ട് ഒത്തിരി കാലം കൂടിയാണ് കാണുന്നത്. ആ കുടുംബവുമായിട്ടൊക്കെ ഞങ്ങൾക്ക് നല്ല ഈ പ്രസ്ഥാനത്തിന് നല്ല ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ യുക്തിചിന്തകളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നമ്മുടെ പൊതുസമൂഹത്തിന് എത്ര സ്വീകാര്യതയുണ്ടെന്ന് നാം ഇവിടെ കണ്ടതാണ്. അദ്ദേഹത്തിന് ഭാവിയിൽ കൂടുതൽ കൂടുതൽ വർഷങ്ങൾ ജീവിച്ചുകൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിന്റെ നന്മ നിറഞ്ഞ ഒരു മനുഷ്യനായിട്ട് തന്നെ ജീവിക്കാനുള്ള ആ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് ഏറെയേറെ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഡോക്ടർ ബിജുവിന്റെ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ ഈ കഴിഞ്ഞ ദിവസം പ്രദർശനത്തിനെത്തി. നിങ്ങൾ കണ്ടും അത് കണ്ടു കാണുമെന്ന് വിചാരിക്കും. ആ സിനിമ ഒരു ലോക അന്തരീക്ഷത്തിലാണ്. കേരളത്തിന്റെ മലയാള സിനിമയാണെങ്കിലും ഒരു യുദ്ധത്തിന്റെയും വിനാശത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ആ സിനിമ നമ്മളെ മുന്നിലെത്തുന്നത്. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അതിന് വെടിയേറ്റ് കൊല്ലപ്പെടുന്ന ഒരു പ്രൊഫസറുണ്ട്. ആ പ്രൊഫസർ ശരിക്കും പറഞ്ഞാല് അത് ദബോൽക്കറാണ്, അല്ലെ പൻസാരയാണ് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ മരിച്ച പ്രൊഫസർ പറയുന്നൊരു വാചകം, ഈ മനുഷ്യരൊക്കെ യുദ്ധം ചെയ്ത സമയത്ത് നല്ല പുസ്തകങ്ങൾ വായിച്ചിരുന്നെങ്കിൽ ഈ ലോകത്ത് യുദ്ധം ഇല്ലാതാകുമായിരുന്നല്ലോ എന്നാണ്. അതുപോലെ തന്നെ അതിന് ഭരണകൂട ഭീകരതയാൽ കൊല്ലപ്പെടുന്ന ഒരു സംഗീതജ്ഞനുണ്ട്. ആ സംഗീതജ്ഞൻ പറയുന്നു, എല്ലാവരും നല്ല സംഗീതം കേൾക്കുകയായിരുന്നെങ്കിൽ നമ്മുടെ ലോകം എത്ര മനോഹരമായിരുന്നു എന്ന്. ഈ പറഞ്ഞ രണ്ട് വാചകങ്ങൾ, ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ വാചകങ്ങൾ എന്നെ സംബന്ധിച്ച് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, അറിവ് എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ ആർജിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ആ ജ്ഞാനോദയമാണ് ലോകത്തിന്റെ സാമൂഹ്യ ചരിത്രത്തെയും രാഷ്ട്രീയ ചരിത്രത്തെയും മാറ്റിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എന്റെ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. യൂറോപ്പിലെ നവോത്ഥാനം ഉണ്ടാകുന്നത് എൻലൈറ്റൻമെന്റിലൂടെയാണ്. ജ്ഞാനോദയം എന്ന് പറയുന്ന അറിവിന്റെ വിപ്ലവം. അതുവരെ ഉണ്ടായിരുന്ന മണ്ഡലങ്ങളിൽ നിന്നെല്ലാം മാറിയതുകൊണ്ട് അറിവെന്ന് പറയുന്നത് എല്ലാ മണ്ഡലങ്ങളിലേക്കും, തത്വചിന്തയുടെ മണ്ഡലം മാത്രമല്ല, സാഹിത്യത്തിന്റെ മണ്ഡലത്തിലല്ല, കലാരംഗത്ത് മാത്രമല്ല, സകലമാന ജീവിത മണ്ഡലങ്ങളിലേക്കും അറിവിന്റെ പുതിയ വെളിച്ചമെത്തുന്നതോടുകൂടി ലോകം നവോത്ഥാനം അല്ലെങ്കിൽ മാനവികത എന്ന് പറയുന്ന ഒരു പുതിയ പ്രത്യയശാസ്ത്രം കിട്ടി. അതുപോലെ മാനവികതയെക്കുറിച്ചുള്ള മതത്തെക്കുറിച്ച് മാത്രമായി കേട്ടിരുന്നത്, ദൈവത്തെക്കുറിച്ച് മാത്രം. ആ ദൈവത്തിന് വേണ്ടിയുള്ള യുദ്ധഭൂമികളില് കോടിക്കണക്കിന് മനുഷ്യർ പിടഞ്ഞു വീണ 13-ാം 12-ാം നൂറ്റാണ്ട് മുതൽ, 11-ാം നൂറ്റാണ്ട് മുതൽ 350 വർഷങ്ങളിലൂടെ കോടിക്കണക്കിന് മനുഷ്യർ കശാപ്പ് ചെയ്യപ്പെട്ട ഭൂമിയിലാണ് അറിവിന്റെ വിസ്ഫോടനം ഉണ്ടാകുന്നതും ആ ജ്ഞാനോദയമാണ് മാനവികത എന്ന് പറയുന്ന ഒരു പുതിയ പ്രത്യയശാസ്ത്രത്തിൽ ലോകത്തിന് കാഴ്ച വെച്ചതും. അങ്ങനെ മനുഷ്യൻ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യത്വം എന്നതാണ്, ഹ്യൂമാനിസമാണ്, ഹ്യൂമാനിസ്റ്റായാണ് നമ്മുടെ അടിസ്ഥാനപരമായ വികാരമെന്ന് ലോകത്തിന് പറഞ്ഞു കൊടുത്തത് യഥാർത്ഥത്തിൽ യുക്തിവാദ കാഴ്ചപ്പാടാണ്.
അതിന് പിന്നാലെ ഭൗതികവാദം വികസിച്ചു. ഹെഗലിലൂടെ, കാൾ മാർക്സിലൂടെ, എംഗൽസിലൂടെ ലോകത്തില് ഭൗതികവാദം വികസിച്ചു. ആ ഭൗതികവാദം വികസിച്ചതുകൊണ്ട് ലോകത്തിന് പുതിയ വർഗബോധത്തെ സംബന്ധിച്ച സിദ്ധാന്തങ്ങൾ ലഭിച്ചു. മനുഷ്യന്റെ വിമോചനത്തെ സംബന്ധിച്ച്, അടിമയുടെ സാക്ഷാത്കാരങ്ങളെ സംബന്ധിച്ചുള്ള പുതിയ അറിവുകൾ കിട്ടുകയും ലോകം അങ്ങനെ വളരെയേറെ പരിവർത്തിക്കപ്പെടുകയും ചെയ്തു. പക്ഷെ അവിടെ കൊണ്ട് നിന്നില്ല, അറിവിന്റെ മണ്ഡലം വികസിക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ ഉദ്ഘാടക അല്ലെങ്കിൽ വൈശാഖ് പറഞ്ഞതുപോലെ പുതിയ പുതിയ ശാസ്ത്രജ്ഞന്മാര് ആ പുതിയ പുതിയ കണ്ടെത്തലുകൾ, മനഃശാസ്ത്രം അതുവരെ ലോകത്താർക്കും അറിയില്ലായിരുന്നു. മനഃശാസ്ത്രം എന്നൊരു ശാസ്ത്രം ഫ്രോയിഡിന്റെ മനഃശാസ്ത്രം യുഗിലൂടെ പിന്നെ മനഃശാസ്ത്രം വികസിച്ച് മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി വിശകലനം ചെയ്യാൻ കഴിയുന്ന ശാസ്ത്രബോധത്തിലേക്ക് സമൂഹം എത്തപ്പെട്ടു. എന്നിട്ടും അവസാനിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ നവനാസ്തികരിലൂടെ പുതിയ പുതിയ ചിന്താ പദ്ധതികൾ, എന്തുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരു മതം കൊണ്ടായിട്ടല്ല, ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടല്ല. വളരെ കൃത്യമായി ഡോക്കിൻസിനെ പോലുള്ള ആളുകൾ പറഞ്ഞത് മനുഷ്യന്റെ സഹജമായ വികാരങ്ങൾ കൊണ്ടാണ്. അവന്റെ പരമ്പരാഗതമായ പരിണാമാത്മകമായി അവ ഉയർത്തിക്കൊണ്ടുവന്ന നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ ഓരോ ജീവജാലങ്ങളും അവന്റെ രക്തത്തെ, അവന്റെ ജീനുകളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവൻ ഈ പറയുന്ന പ്രക്രിയകള് അവൻ സ്നേഹത്തിന്റെയും കരുണയുടെയും നന്മയുടെയും ലോകത്തേക്ക് എത്തുന്നത് എന്ന് ആധുനിക ശാസ്ത്രത്തിന്, ആധുനിക യുക്തിബോധത്തിന് പറഞ്ഞു തരാൻ കഴിഞ്ഞു. ഒരു പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് ആഹാരം കൊണ്ട് കൊടുക്കുന്നത്, ദൂരച്ചത് പറന്നു വന്ന് ആഹാരം കൊടുക്കുന്നതും, ഒരു മൃഗം തന്റെ കുഞ്ഞ് ദൂരേക്ക് പോകുമ്പോൾ കരയുന്നതും, അല്ലെ ഒരു പക്ഷിക്ക് അതിലില്ല പറന്നു പോകാൻ കഴിയുന്നതൊന്നും പക്ഷിക്ക് മതവികാരം ഉണ്ടായിട്ട് വിശ്വാസം ഉണ്ടായിട്ടല്ല, മറിച്ച് അതിന്റെ ജനറ്റിക്കലായിട്ടുള്ള ജൈവികമായ അതിന്റെ ബോധം തന്നെയാണ്. അങ്ങനെ ഹെൽത്തി കെൻഷിപ്പിനെ കുറിച്ച് ഒക്കെ വളരെ കൃത്യമായ ശാസ്ത്രീയ വിശകലനങ്ങൾ ഇന്ന് ലോകത്തെത്തിയിരിക്കുന്നു. മനുഷ്യൻ ജീവിക്കുന്നത് അവന്റെ പരമമായ സ്വാതന്ത്ര്യം, ആഹാരത്തെ പോലെ തന്നെ വളരെ പ്രധാനമാണ് മനുഷ്യ സ്വാതന്ത്ര്യം എന്ന കാര്യവും. ഏതൊരു വിഷയത്തെയും ഏതൊരു പ്രത്യയശാസ്ത്ര പ്രതിഭാസത്തെയും ശാസ്ത്രീയമായി വിശകലനം ചെയ്യാൻ കഴിയുമെന്നുള്ള ലോകത്തിലെ പുതിയ കണ്ടെത്തലുകളും ഒക്കെ തന്നെ മനുഷ്യനെ ആധുനികതയിൽ എത്തിക്കുകയും അങ്ങനെ ലോകത്തിലെ സന്തുഷ്ട കുടുംബങ്ങളായ സന്തുഷ്ട ലോകം എന്ന ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ലോകത്തിലെ 10-14 രാജ്യങ്ങളിൽ ദൈവവിശ്വാസം ഇല്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മനുഷ്യർ മതം ഉപേക്ഷിക്കുകയാണ്. കാരണം മനുഷ്യത്വത്തെ നിൽക്കുമ്പോൾ അവിടെ മതത്തിന് പ്രസക്തി ഇല്ലാതാകുന്നു. അമേരിക്ക പോലും എന്ത് ചെയ്യുന്നു? കഴിഞ്ഞ 10 വർഷം മുമ്പ് 60% വിശ്വാസികളുടെ രാജ്യത്ത് ഇന്ന് 40% പോലും ഇല്ലാതെ കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ ലോകത്തിന്റെ പരിണാമങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും മനുഷ്യന് ശത്രുതാപരമാവുന്നത് അവന്റെ പല വിശ്വാസങ്ങളും പല മതവിശ്വാസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും തകരാറിലാകുമ്പോൾ അതിനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മാനവികതയുടെ, ഹ്യൂമാനിസത്തിന്റെ ആ ജ്ഞാനബോധത്തിലേക്ക് മനുഷ്യൻ എത്തപ്പെടുന്നു എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ച്. അത് യുക്തിവാദത്തിന് മാത്രം ഒരു അവകാശവാദമാണെന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് ആധുനിക മനുഷ്യൻ അവന്റെ പരിണാമാത്മകമായിട്ടുള്ള സ്വഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് മനുഷ്യൻ കൃത്രിമ മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഹ്യൂമനോയിഡുകൾ എന്ന് പറയുന്നത് നമ്മളെപ്പോലെ തന്നെ ഒരുപക്ഷെ നമ്മളെക്കാൾ കഴിവുള്ള കമ്പ്യൂട്ടറുകൾ വർക്ക് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ മരണമില്ലാത്ത മനുഷ്യനെ സൃഷ്ടിക്കാൻ ആധുനിക ശാസ്ത്രത്തിന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നാമൊക്കെ ഈ നിലകളിൽ വിചാരിച്ചതിനപ്പുറത്തേക്ക് അതിവിശാലമായ ലോകത്തിന്റെ ജ്ഞാനമണ്ഡലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത് ആധുനിക ശാസ്ത്രമാണ്. ആ ആധുനിക ശാസ്ത്രത്തെ പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ആധുനിക തത്വചിന്ത നിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ തത്വചിന്തയുടെ ഭാഗം മാത്രമാണ് യുക്തിവാദം. അല്ലാതെ ദൈവമില്ല എന്ന് പറഞ്ഞ് യുക്തിവാദി ഒരു വഴിയെ നടക്കാറില്ല. ചില ആളുകൾ നമ്മൾ പറയും നിരീശ്വരവാദി എന്ന്. അങ്ങനെ ഒരു വാദി ഇല്ല കേട്ടോ. കാരണം ആരെങ്കിലും വഴിയരികിൽ നിന്നുകൊണ്ട് ദൈവമില്ല എന്ന് വിളിച്ചു പറയുന്ന ആരെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ വഴിയരികിൽ മുഴുവൻ നിന്നുകൊണ്ട് ആൾക്കാരെ ഇങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ, ഇതാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നവരുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആരും വഴിയരികിൽ നിന്നുകൊണ്ട് ദൈവമില്ല എന്ന് വിളിച്ചു പറയുന്ന ആരെയും കണ്ടില്ല. നിരീശ്വരവാദം എന്ന് പറയുന്ന ഒരു വാദമല്ല, അത് നാസ്തികതയാണ്, അത് മാനവികതയാണ്. അവിടെ മനുഷ്യനാണ് അടിസ്ഥാന പ്രമാണം എന്നത് തന്നെയാണ് അതിനകത്ത് പ്രത്യേക ശാസ്ത്രം. അല്ലാതെ മനുഷ്യന് വിരുദ്ധമായിട്ടുള്ള ഒന്നല്ല നാസ്തികതയും യുക്തിവാദം എന്ന് പറയുന്നത്. ഞാൻ അതിലേക്ക് ദീർഘമായിട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ നാം ആദരിക്കുന്ന ഒരു യുക്തിവാദിയാണ് രാഘവൻ ചേട്ടൻ. 90 വയസ്സാകുമ്പോൾ ഏതാണ്ട് അരനൂറ്റാണ്ടുകളിലേറെ അദ്ദേഹം തന്റെ ചിന്താ പദ്ധതികളെ രൂപപ്പെടുത്തി അദ്ദേഹത്തിന്റെ വായനയിലൂടെയാണ്. എനിക്കറിയാം, വളരെ ഒരു 45 വർഷത്തിലേറെ എനിക്ക് രാഘവൻ ചേട്ടനോട് അറിയാം. 1980 കോട്ടയത്ത് ജില്ലാ കമ്മിറ്റി പുതിയ നിലവിലുള്ള യുക്തിവാദി സംഘം ഉണ്ടാകുമ്പോൾ 81 അന്ന് മുതൽ ആ പ്രസ്ഥാനത്തിൽ സജീവമായി നിന്നയാളാണ് രാഘവൻ ചേട്ടൻ. രാഘവൻ ചേട്ടൻ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ 90 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചത് തന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ ആത്മബലമാണ്, മനഃശക്തിയാണ്. കാരണം ഏതിനെയും എപ്പോഴും നേരിടാൻ കഴിയുന്ന ആ ആത്മശക്തിയിലേക്ക് അദ്ദേഹം എത്തുന്നത്, ആ മനഃശക്തിയിലേക്ക് അദ്ദേഹം എത്തുന്നത് അദ്ദേഹത്തിന്റെ യുക്തിവാദമാണ്, യുക്തിചിന്തയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കേരള യുക്തിവാദി സംഘത്തിന്റെ കോട്ടയം ജില്ലാ പ്രവർത്തനങ്ങളുമായി ദീർഘകാലത്തെ ബന്ധം എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായ ചുറുചുറുക്കോടുകൂടി ഓടി നടക്കുന്നത് ഒരുപക്ഷെ ആ ആശയം അദ്ദേഹത്തിന് നൽകിയ മനസ്ഥൈര്യമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. യുക്തിവാദി സംഘത്തിന്റെ എല്ലാ പരിപാടികളിലും എവിടെയും അദ്ദേഹത്തിന്റെ കുറെ സാഹസിക പ്രക്രിയകളൊക്കെ ഉണ്ട്. ഞാൻ ആ സാഹസിക പ്രക്രിയകളൊന്നും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം അസ്ഥി തേടി ശവക്കുഴി തേടി പോയ ആളുകൾ അത്രമാത്രം ധൈര്യശാലിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെ ഏത് കാര്യത്തിലും തന്റേടമായിട്ട് ഇറങ്ങുകയും തന്റേടമായി പ്രവർത്തിക്കുകയും എവിടെ ഏത് പരിപാടി ഉണ്ടെന്നറിഞ്ഞാലും ഓടിയെത്തുകയും ചെയ്യുന്ന ആ പരിപാടിക്ക് എത്തുന്നതിന് അദ്ദേഹത്തിന് വേറെ ആരുടെ സഹായമൊന്നും വേണ്ട. അദ്ദേഹം പോകാത്ത സമ്മേളനങ്ങളിൽ അത്രമാത്രം തന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിനോട് ഇത്രമാത്രം കൂറ് പുലർത്തുകയും ആ കൂറ് പുലർത്തിയെന്ന് മാത്രമല്ല, ആ കൂറിലൂടെ തന്റെ ഒരു കുടുംബത്തെ ആ രൂപത്തിൽ പരുവപ്പെടുത്തിയെടുക്കാൻ കഴിയുകയും ചെയ്തത് മാത്രമല്ല, ആ കുടുംബത്തിന്റെ കൂടി സഹായം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം യുക്തിവാദിയായിട്ട് ഷൈൻ ചെയ്യുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് മാത്രം ഒരു കഴിവാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. യുക്തിവാദികൾ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ ഭാഗം തന്നെയാണ്, കുടുംബങ്ങളുടെ ഭാഗം തന്നെയാണ്. നമ്മളെ സംഘത്തിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും യുക്തിവാദികളായി ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തിലെ വിദ്യാഭ്യാസ കണക്കെടുത്തപ്പോൾ കഴിഞ്ഞ വർഷം ചേർന്ന 1 ലക്ഷത്തിലേറെ കുട്ടികൾ, കേരളത്തിലെ സ്കൂളുകളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ 1 ലക്ഷത്തിലേറെ കുട്ടികൾ ജാതി മതമില്ലാതെ ചേർന്ന കുട്ടികളാണ്. അപ്പൊ ഞാൻ അതിന്റെ അർത്ഥം ഞങ്ങൾ അത്രയും പേര് ഞങ്ങളുണ്ടെന്നല്ല പറയുന്നത്. അങ്ങനെ ജാതിയിലും മതത്തിലും പെടാതെ വളരുന്ന ധാരാളം കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികളടക്കം ധാരാളം കുട്ടികൾ കേരളത്തിലുണ്ട്. അതിലെ കേരളത്തിലെ പുരോഗമനകാരികൾക്കെല്ലാം പങ്കുണ്ട്. അല്ലാതെ നമ്മുടെ മാത്രം ഒരു നേട്ടമായി അവരെ കാണുന്നില്ല. എന്തായാലും ഈ ഒരു ആശയത്തെ, താൻ വിശ്വസിച്ച പ്രമാണത്തെ തന്റെ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞിട്ടുള്ള രാഘവൻ ചേട്ടനോടുള്ള സ്നേഹം, ആദരവ് നമ്മൾ പുലർത്തുകയാണ്. ഇതിന് ഈ വേദി ഒരുക്കി തന്ന ഈ യുവരശ്മി ക്ലബിനോടുള്ള സ്നേഹം പറയാതിരിക്കാൻ കഴിയില്ല. ഞാനും ഒരു ദീർഘകാലമായി ലൈബ്രറി പ്രവർത്തകനാണ്. ആ ലൈബ്രറി പ്രവർത്തകൻ ഈ ലൈബ്രറി ഇത്തരം ഒരു വേദി ഒരുക്കിയതിൽ കേരള യുക്തിവാദി സംഘത്തിന് നന്ദി കൂടി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഒരിക്കലേ ഈ പെൻഷന്റെ ആധാറിന്റെ കോപ്പി കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു ദിവസം തലേ ദിവസം ഞാൻ അച്ഛനെ വിളിച്ച് അറിയിച്ചു. അപ്പൊ ഞാനോർത്ത് പ്രായം ചെന്ന ആളല്ലേ, എനിക്ക് പറ്റുവാണെങ്കിൽ എവിടെ പേരും അവിടെ ചെന്ന് മേടിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ കൊടുത്തു വിടുമായിരിക്കുമെന്ന് ഞാൻ കരുതി. പിറ്റേ ദിവസം ഒരു വെളുപ്പിന് ഒരു 6 മണിയായപ്പോ ഞാൻ തിരക്ക് പിടിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്കിന് വാതിൽ ആരോ വന്നെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്കിന് ഒത്തിരി സന്തോഷം എനിക്ക് തോന്നി. എന്തുകൊണ്ടെന്നാല് നല്ല ശുഭ വസ്ത്രം ധരിച്ച് നല്ല കുളിച്ച് ടിപ് ടോപ്പായിട്ട് ആധാറിന്റെ കോപ്പിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അച്ഛാ ഈ വെളുപ്പിന് ഈ ആധാറിന്റെ കോപ്പിയായിട്ട് വന്നേ? അതോ ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അത് തരാൻ വന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ അച്ഛനെ ഇവിടെ ആരും ഇല്ലായിരുന്നു വീട്ടിൽ, ഇതൊന്ന് കൊടുത്തു വിടാൻ, ഈ അച്ഛനെ കൊടുത്തു വിടാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, അച്ഛൻ ഇത് തരാൻ വേണ്ടിയാണ് ഇത്ര രാവിലെ വന്നെന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല, ഞാൻ ഇതുവഴി കോട്ടയത്തിന് പോവാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഒന്നും കൂടെ സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ ഇത്ര ഈ പ്രായം ചെന്ന അച്ഛൻ ഇത്ര ആക്റ്റീവായിട്ട് രാവിലെ കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് ചെയ്യാനുള്ള കാര്യം ചെയ്ത് വീണ്ടും വേണ്ടൊരാവശ്യത്തിന് പോവുക. അപ്പൊ ഞാൻ ചോദിച്ചു, കൂടെ ആരെങ്കിലും വരും? ഇല്ല, ഞാൻ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഒരു അത് കൂടാതെ മിക്കവാറും എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോഴേ കുറച്ചു നേരം എന്നോട് ഇരുന്ന് സംസാരിക്കും. അപ്പൊ എനിക്ക് പോകാനുള്ള ധൃതി കൊണ്ട് ഞാൻ ഇരുന്ന് അച്ഛൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാല്, ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് ചോദിച്ചാല്, ഒരു ലൈബ്രറി പുസ്തകം പോലെ വിശാലമായ അറിവുകളുടെ ഒരു ഉറവിടം തന്നെയാണ് ഈ രാഘവൻ അച്ഛൻ എന്ന് പറയുന്ന അച്ഛൻ എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ നിന്ന് എനിക്ക് കുറച്ച് സമയങ്ങൾ കൊണ്ട് എനിക്ക് അച്ഛനിൽ നിന്ന് കുറച്ച് അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയും സമയം കിട്ടുന്ന അവസരത്തിലൊക്കെ വരുവാണെങ്കിൽ ഞാൻ അതൊക്കെ ആ മനസ്സിൽ നിന്ന് അറിയാം. അതുപോലെ ശക്തമായി നല്ലൊരു
ഇന്ന് വലിയൊരു മുഹൂർത്തമാണ് ഇവിടെ നടക്കുന്നത്. ഈ നാട്ടിൽ അറിയപ്പെടുന്ന യുക്തിവാദി ആയ രാഘവാചാര്യയുടെ നവതി ആഘോഷമാണ്. അതിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും വളരെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട്, വിശക്കുന്ന വയറിന് മുന്നിൽ വിളമ്പേണ്ടത് തത്വശാസ്ത്രമല്ല, ആ ഒരു ആഹാരമാണ് എന്ന് ആരോ പറഞ്ഞു കേട്ടു. അതേപോലെ തന്നെയാണ് മറ്റൊരു വാചകമുണ്ട്, പട്ടിണിയായ മനുഷ്യ നീ പുസ്തകം കയ്യിലെടുക്കുക, നിനക്കൊരു പുത്തൻ ആയുധമാണ് എന്നും പറഞ്ഞു. ഒരു ഗ്രന്ഥശാല സംഘത്തിൽ അല്ലെങ്കിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം വിശപ്പ് തന്നെയാണ്. കാരണം എല്ലാവരും വിശന്നിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് തത്വശാസ്ത്രങ്ങൾ വിളമ്പിയാൽ നിങ്ങൾക്ക് ദഹിക്കത്തില്ല എന്നറിയാം. ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗൻ ഇവിടെ സൂചിപ്പിച്ചു, യുക്തിവാദം അല്ലെ യുക്തിവാദി എന്നൊരു വാക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന പോലെയാണ് ഒരു യുക്തിവാദിയെ സമൂഹം കാണുന്നത്. ഒരു ബഹിരാകാശത്തു നിന്ന് വന്ന എന്തോ ഒരു അത്ഭുത വസ്തുവായിട്ടാണ് പലരും യുക്തിവാദികളെ നോക്കിക്കാണുന്നത്. കാരണം ഈ രാഘവനച്ചയ്യെ ഞാൻ പലപ്പോഴും യുക്തിവാദ സംഘത്തിന്റെ പല പരിപാടികളിലും കണ്ടിട്ടെങ്കിലും എനിക്കറിയത്തില്ലായിരുന്നു ഇദ്ദേഹം ഇവിടുത്തുകാരനാണെന്ന്. നമ്മൾ ഡോക്ടർ ബിനു സജീവോദരമാണ് എന്നോട് പറഞ്ഞത് അദ്ദേഹം ഇവിടെ നമ്മുടെ കുറിച്ചിക്കാരനാണെന്ന്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ഒരു ദിവസം ഇന്റർവ്യൂ എടുത്തു. ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഇന്റർവ്യൂ എടുക്കുകയും കൊല്ലാട് രാഘവൻ എന്ന അച്ചായിയെ ഞങ്ങൾ ഈ കുറിച്ചി പഞ്ചായത്തിൽ യുക്തിവാദി രാഘവൻ എന്ന പേരിൽ ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് ഞാനൊരു ഫീച്ചർ തയ്യാറാക്കി ഇവിടെ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അതിനുശേഷം എന്നോട് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുകയും ഇദ്ദേഹം ഈ അച്ചായിക്ക് ഇങ്ങനെ യുക്തിവാദവുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വിവരം അറിയത്തില്ലായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഈ വിഷയം ഇത് ഞാൻ എഴുതിയ സാധനം ഞാൻ ഇത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തു. പലരും അതിനോട് എതിരെ നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ഒരുപാട് പേരിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇത് തന്നെ വീണ്ടും ഈ സംഭവം ഇവിടുത്തെ ഈ ആദരവുമായി ബന്ധപ്പെട്ട് നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഞാനിത് വീണ്ടും പോസ്റ്റ് ചെയ്തപ്പോൾ പ്രായമായ ഓമന കെ നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരതിനടിയിലിട്ടുന്ന ഒരു കമന്റ്, യുക്തിവാദിയായ ഇദ്ദേഹം നവതി ആഘോഷിക്കുകയും പൊന്നാട സ്വീകരിക്കുകയും ചെയ്യുന്നു. അതൊരു അവർ പറയുന്നത് അതെന്തോ ഒരു അവർക്കത്ര ദഹിക്കാത്ത രീതിയിലാണ് അവരതിനെ കമന്റായിട്ടിരുന്നത്. അപ്പൊ ഞാനത് അവരോട് ചോദിച്ചു, ഈ നവതി ആഘോഷവും പൊന്നാട അണിയിക്കലും ഒക്കെ ഏതെങ്കിലും മതത്തിന്റെ ഭാഗമാണോ, ഏതെങ്കിലും മതാചാര്യന്മാർ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ഒന്നാണോ എന്ന്. അതിനവർക്ക് മറുപടി ഇല്ലായിരുന്നു. ഒരാൾ എനിക്ക് ഫേസ്ബുക്കിലെ വാട്സപ്പിൽ എനിക്ക് ഒരു പേഴ്സണൽ മെസ്സേജ് അയച്ചു, താങ്കൾ യുക്തിവാദിയാണോ, താങ്കൾ പിന്നെ എന്തിനാണ്, താങ്കൾ എന്തിനാണ് ഇങ്ങനെയുള്ളതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നോട് ചോദിച്ചു. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ യുക്തിവാദിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ല എന്ന്. ഞാൻ പറഞ്ഞു, യുക്തിവാദം എന്ന വാക്കിന്റെ അർത്ഥമൊക്കെ അത് ശാസ്ത്രത്തെ അപഗ്രഥിച്ചുകൊണ്ട് ശാസ്ത്രീയമായ കാര്യങ്ങളെ ഗ്രഹിക്കുകയും കാര്യകാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒന്നാണ് യുക്തിവാദം. അതൊരു ശാസ്ത്രമാണെന്നൊക്കെ രാജഗോപാൽ സാർ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ യുക്തിവാദി അല്ലെങ്കിൽ യുക്തിവാദം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് യുക്തി എന്ന് പറയാറുണ്ട്. യുക്തി, നീ നിനക്ക് യുക്തിക്ക് ചേരുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് പലരും പറയാറുണ്ട്. എല്ലാവരും വിശ്വാസികളാണ്. ഇവിടെ ഇരിക്കുന്ന 90% ആളുകളും വിശ്വാസികളാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളെല്ലാം തന്നെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാനിവിടെ രണ്ട് മഹത്വചനങ്ങൾ പറഞ്ഞു. നിങ്ങൾ അതിൽ ഈ രണ്ടെണ്ണത്തിൽ ഏത് വാചകമാണ് നിങ്ങൾ ഉൾക്കൊള്ളുക എന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വിശക്കുന്ന വയറിന് മുന്നിൽ ഭക്ഷണം വിളമ്പണം, തത്വശാസ്ത്രമല്ല വിളമ്പേണ്ടത് എന്ന ആ വാചകത്തെയാണ് ഞാൻ കൂടുതൽ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നത്. കാരണം പട്ടിണിയിലായ മനുഷ്യർ നീ പുസ്തകം കയ്യിലെടുക്കുക, അതിനൊക്കെ ഒരു പുത്തൻ ആയുധമാണ് എന്ന് പറയുമ്പോൾ അത് ദീർഘകാല പ്രോസസ്സിംഗ് ആണ്. അതിനേക്കാൾ മുമ്പ് വിശന്ന സമയത്ത് അവന് ദാഹിക്കുന്ന സമയത്ത് വെള്ളം കൊടുക്കണം, അല്ലെ വിശന്നിരിക്കുന്നവന് ആഹാരം കൊടുക്കണം എന്ന് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് യുക്തിപരമായിട്ട് ഞാൻ ചിന്തിച്ചത്. കാരണം ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങളും ഒരു പക്ഷേ ഞാൻ ചിന്തിക്കുന്നവർ ചിന്തിക്കും. അതാണ് യുക്തി. യുക്തിപരമായിട്ടല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ നമ്മൾ എല്ലാവരും വിശ്വാസികളാണെന്ന് പറയുന്നത് ദൈവവിശ്വാസികളാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ 24 മണിക്കൂർ ഉണ്ടെങ്കിൽ അതിൽ ഒരു 10 മിനിറ്റ് മാത്രം, 5ഓ 10ഓ മിനിറ്റ് മാത്രമേ നമ്മൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നുള്ളൂ. കാരണം രാവിലെ വിളക്ക് കത്തിക്കുന്നവർ കാണും, ആ സമയത്തൊന്ന് വിശ്വസിക്കും. പിന്നെ വൈകുന്നേരം വിളക്ക് കത്തിക്കുമ്പോൾ ആ സമയത്തൊന്ന് വിളിക്കും. ഇതിനിടയ്ക്കല്ലാതെ ഈ 24 മണിക്കൂർ നിങ്ങൾ എപ്പോഴെങ്കിലും ഈശ്വരനെ വിളിക്കാറുണ്ടോ? നിങ്ങളിപ്പോ ഒരു റോഡും ക്രോസ് ചെയ്യുക, വളരെ തിരക്കുള്ള ഒരു റോഡാണ്. നിങ്ങൾ ആദ്യം ചെയ്യുന്നതാ, ആ സമയത്ത് നിങ്ങൾ ഈശ്വരനെ വിളിച്ചിട്ട് കണ്ണു അടച്ച് നേരെ മുന്നോട്ട് നടന്നു പോകും? ഇല്ല. നിങ്ങൾ ആ സമയത്ത് ഇടത്തോട്ടും നോക്കും വലത്തോട്ടും നോക്കി വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾ റോഡ് മറികടക്കും. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ആ ഭവിഷ്യത്ത് നിങ്ങൾക്ക് അറിയാം. കാരണം അവിടെ വാഹന അപകടം ഉണ്ടാവും, അപകടം ഉണ്ടായാൽ തനിക്ക് മരണം വരെ ഉണ്ടാകാം എന്നുള്ള ആ ഒരു യുക്തി ചിന്തയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്ന് വിചാരിക്കുക. നിങ്ങൾ ആരെങ്കിലും പറയാം, സ്വബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, എന്നെ ആശുപത്രി ഒന്നും കൊണ്ടുപോകണ്ട, ഞാൻ വിശ്വസിക്കുന്നത് എന്റെ ദൈവമാണ്, ആ അമ്പലത്തിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് പറയും. ഇവിടെ തൊട്ടടുത്തൊരു ആക്സിഡന്റ് നടന്നാൽ ഹോമിയോ ആശുപത്രി പോലും ആരും പോകാൻ കൊണ്ടുപോകാൻ പറയത്തില്ല. കാരണം നമുക്ക് അന്നേരം മെഡിക്കൽ കോളേജിലാണ് വിശ്വാസം. ആയുർവേദ ആശുപത്രികളുണ്ട്, പക്ഷെ ആരും അങ്ങോട്ട് കൊണ്ടുപോകാൻ പോലും പറയത്തില്ല. കാരണം ഈ മെഡിക്കൽ ആയുർവേദ ആശുപത്രിയെ ഹോമിയോ ആശുപത്രിയെ വിശ്വസിക്കാത്ത നമ്മൾ പിന്നെ എങ്ങനെ ദൈവത്തെ വിശ്വസിക്കും? ഈ ദൈവത്തിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്കോ കൊണ്ടുപോകാൻ ഇന്നേ വരെ ഒരു വിശ്വാസം പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഇവിടെ അത് തൊട്ടടുത്ത് നമ്മുടെ വാവാ സുരേഷിന്റെ പാമ്പ് കടിച്ചു. വാവാ സുരേഷിന്റെ പാമ്പ് കടിച്ചപ്പോൾ നമ്മുടെ ഈ കുറിഞ്ഞി പഞ്ചായത്തിലെ ഒരു മെമ്പർ, ഭയങ്കര വിശ്വാസിയായിട്ടുള്ള ഒരു മെമ്പറാണ്, ആ പാർട്ടിയിലല്ല, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞ്, നമുക്കിവിടെ തൊട്ടടുത്ത് കരിമാത്ര എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്, അവിടെ വിഷകാരിയുണ്ട്, വിഷം അവിടുത്തെ ഭസ്മം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. വാവാ സുരേഷ് വലിയ വിശ്വാസിയാണ്, അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകളിലൊക്കെ വിശ്വാസത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാവാ സുരേഷ് പറഞ്ഞത് തനിക്ക് തലയ്ക്ക് ഭ്രാന്താണെന്ന് ചോദിച്ചു, വേഗം തന്നെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി, അല്ലാതെ ആശുപത്രി അമ്പലത്തിൽ തന്നെ കൊണ്ടുപോകണമെന്നാണ്. കാരണം അങ്ങനെ അതുകൊണ്ട് വാവാ സുരേഷ് രക്ഷപ്പെട്ടു. കടിച്ച പാമ്പ് നാസ്തികനായതുകൊണ്ടോ ആസ്തികനായതുകൊണ്ടല്ല, വാവാ സുരേഷിന് സയൻസിൽ വിശ്വാസമായിരുന്നു, മെഡിക്കൽ കോളേജിലെ വിശ്വാസമായതുകൊണ്ട് വാവാ സുരേഷ് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം എനിക്ക് എന്റെ വാട്സപ്പിൽ എനിക്കൊരു മെസ്സേജ് വന്നു, നമ്മുടെ ഇവിടെ അടുത്ത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തില് സർപ്പക്കാവ് പുനരുദ്ധരിക്കുകയും, അതായത് വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സർപ്പക്കാവാണ് അവിടുത്തെ. അതെല്ലാം പഴയ ഉണ്ടായിരുന്ന ആ പാറയിൽ തീർത്ത കല്ലിൽ തീർത്തിരുന്ന സർപ്പങ്ങളുടെ അതിന് ബലക്ഷയുണ്ടായത് എല്ലാം തേഞ്ഞു പോയി പുതിയ ഒരെണ്ണം പുതിയ സ്ഥാപിക്കുന്നു. അപ്പൊ എന്നെ കൂടെ വിളിച്ചു, എന്നോട് പറഞ്ഞു ഞങ്ങൾ വരണം, നീ അത് കാണണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കാണാം, പക്ഷേ കല്ലിൽ തീർത്ത സർപ്പത്തിന്റെ പ്രതിമയല്ല അവിടെ വേണ്ടത്. യഥാർത്ഥ ഒരു സർപ്പത്തെ നിങ്ങൾ അവിടെ ആ ക്ഷേത്രത്തിനോട് ചേർന്ന ആ സർപ്പക്കാവിൽ നിങ്ങൾ വിടാൻ നിങ്ങൾക്ക് ധൈര്യമുള്ളൂ. കാരണം അവിടെ അങ്ങനെ വിട്ടാൽ നമ്മൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ വിട്ടാൽ അവിടെ ഒരിക്കലും പിന്നീട് ഒരു വിശ്വാസി അവിടെ കയറുന്നത്, കാരണം ഈ പാമ്പ് കടിക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. ഉള്ളിൽ എത്ര വിശ്വാസിയാണെന്ന് പറഞ്ഞാലും നമുക്ക് അവരില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരു പാമ്പ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ സർപ്പക്കാവിലേക്കുള്ള ആളുകൾ നിൽക്കും. നിങ്ങൾ ഒരു പാമ്പിനെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ അമ്പലത്തിൽ തന്നെ ആളുകൾ വരത്തില്ല. കാരണം അവിടെ മൂർഖനുണ്ട്, നല്ല ഒരു സർപ്പമുണ്ട് എന്നുള്ള വിശ്വാസപ്രകാരം ആളുകൾ അങ്ങോട്ട് പോകാൻ മടിക്കും. അപ്പം നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ വിശ്വാസം തന്നെ ക്ഷണികമാണ് എന്ന് ഞാൻ പറയും.